പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് തിരുവല്ല കെ എസ് ആർ ടി സിയുടെ കെ എസ് ആർ ടി സി ഈ കാണുന്ന building K T D F സിയുടെയാണ്. നമുക്കറിയാം, ഏതാണ്ടൊരു ഏകദേശം ഒരു പത്ത് വർഷത്തിനടുത്തായി ഈ ബിൽഡിങ്ങിന്റെ നിർമ്മാണം നടത്തി. ഇവിടെ K S R T C ഡിപ്പോയാണ്. K S R T C bus വന്ന് വാഹ- വാഹനങ്ങൾ വന്ന് പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളും മറ്റുള്ള K S R T സിയുടെ ഓഫീസും മറ്റും പ്രവർത്തിക്കുന്ന ഈ ബിൽഡിങ്ങിലാണ്. പക്ഷേ ഖേദമെന്ന് പറയട്ടെ, ഇതിനകത്ത് ഏതാണ്ട് ഒരു മൂന്ന് നില കഴിഞ്ഞാൽ ഒമ്പ ടോട്ടൽ ഒമ്പത് നിലയാണ്. ഈ മൂന്ന് നില കഴിഞ്ഞാൽ റൂമുകളെല്ലാം കാലിയായിട്ട് കിടക്കുകയാണ്. ഓരോ വർഷവും ഏതാണ്ട് ആറ് മാസം കൂടുമ്പോഴെങ്കിലും പോകുമ്പോഴും ഈ ബിൽഡിങ്ങിൽ റൂം ഒഴിവുണ്ട്, റെൻറ്റ് കൊടുക്കുന്ന നമ്മൾ കാണിച്ച് നോട്ടീസ് പതിക്കുന്നു. ബന്ധപ്പെട്ടവരെ, K T D F C ആണെങ്കിലും ഏ, അതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവർ നോട്ടീസ് പതിക്കും. അതുപോലെ റെൻറ്റ് കൊടുക്കാമെന്നുള്ള പബ്ലിസിറ്റി ചെയ്യും. പക്ഷേ ഏ, ഖേദമെന്ന് പറയട്ടെ, ആ എടുക്കാൻ ആളുകളോ വ്യാപാരികളോ ഓഫീസ് നടത്തുവാൻ സംവിധാനമുള്ളവരെ തയ്യാറാകുന്നില്ല. കാരണം ഓഫീസിലെ ഓഫീസിന്റെ പ്രശ്നമാണോ അതോ ഇതിനകത്ത് റൂം പ്രവർത്തിച്ചാൽ വലിയ പ്രോഫിറ്റ് കിട്ടുന്നില്ല എന്നതാണോ എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതിനടിയന്തരമായിട്ട് നമ്മളൊരു പരിഹാരം കാണാൻ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ തയ്യാറായാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകാൻ സാധിക്കും. നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയാണ് നിർമ്മാണം ന- കോടിക്കണക്കിന് രൂപ മുടക്കി നിർമ്മാണം നടത്തിയ ബിൽഡിങ്ങാണ് ഇതുപോലെ പാഴാക്കുന്നത്. കാരണം ആളുകൾ എടുക്കാൻ തയ്യാറാകുന്നില്ല. അത് മുനിസിപ്പാലിറ്റിയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളും ഒരു ജനറൽ ബോഡിയോ അല്ലെങ്കിൽ യോഗമോ വിളിച്ചു കഴിഞ്ഞാൽ വ്യാപാരികളെ, വ്യാപാരി സുഹൃത്തുക്കളെ, എല്ലാ വ്യാപാരി സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു യോഗം നടത്തി അതിനകത്ത് കിട്ടുന്ന ഇതിന്റെ, അതായത് നിലവിലുള്ള റെന്റിന്റെ കൂടുതലാണോ അത് എന്താണ് പ്രശ്നമെന്ന് പഠിച്ചാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിലൊരു പരിഹാരം ഉണ്ടാകും. ഈ കാലിയായിട്ട് കിടക്കുന്ന റൂമുകളെല്ലാം ഫില്ലാകാൻ സാധിക്കും. ആ ആൾക്കാർ ആൾക്കാർ എടുക്കുവാനും തയ്യാറാകും. പക്ഷേ മറിച്ച് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഏതാണ്ട് ഇതിന് സ്പേസിനാണ്, ഏകദേശം സ്ക്വയർ ഫീറ്റിനാണ് റേറ്റ് വെച്ച് നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് ഡിപ്പോസിറ്റും അതുപോലെ തന്നെ റെന്റും കൂടുതലാണെന്നുള്ള ആക്ഷേപമുണ്ട്. അതിനൊരു പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ തീരുമാനിച്ചാൽ നടക്കും. അതിന് ഏഹ്, എല്ലാവരും തയ്യാറാകണം. കാരണം നമ്മുടെ നാടിന്റെ വികസനമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ K T D F C ആണെങ്കിൽ നമുക്ക് കെ എസ് ആർ ടി സിയുടെ വരുമാനം കൂടും. അതുപോലെ തന്നെ നമ്മുടെ ഖജനാവിലേക്ക് പണം എത്തുവാനും ഇത് സഹായിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ഓക്കെ, ഉടനടി വാർത്തയ്ക്ക് വേണ്ടി ഹുസൈന റാവുത്തർ, പത്തനംതിട്ട ചുങ്കപ്പാറ. നിങ്ങൾ എന്റെ വീഡിയോ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവിധമായ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാം, വാർത്തയുടെ രംഗത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്. മറ്റു കാര്യങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ യൂട്യൂബിലും നമ്മുടെ ഉടനടി വാർത്തയിലും എത്തി എത്തുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം, സഹകരണം ഉണ്ടാകണം. നമുക്കറിയാം, നമ്മുടെ വീഡിയോ, അതായത് യൂട്യൂബിലും അതുപോലെ ഉടനടി വാർത്തയുടെ എന്റെ മൂന്ന് ചാനലുണ്ട്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഈ മൂന്ന് ചാനലിലും നമുക്ക് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രേക്ഷകരുണ്ട്, നമ്മുടെ ലൈവായിട്ടുണ്ട്. അപ്പം അവരുടെ ഫുൾ സപ്പോർട്ട് നമുക്കുണ്ട്. അവർക്ക് എത്ര ഈ ചാനൽ നമ്മൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ആയിരക്കണക്കിലേക്ക് ആളുകളിലേക്ക് ഇതെത്തുവാൻ സഹായിക്കും. ഓക്കെ, എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.